എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാർലിയെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ചാർലിയുടെ നാലാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ എനിക്ക് തോന്നി ഈ ബീഗിൾ ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടികളെ വളർത്താനായിട്ട് കുറച്ച് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുപോലെ അവൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട് ഇവൻ്റെ പ്രത്യേകതകളും അതിൻ്റെ കെയറിങ്ങൊക്കെ ഒന്ന് പറയാമോന്ന്. അപ്പോൾ എനിക്ക് തോന്നി ചാർലിയുടെ വിശേഷങ്ങളാകാം കുറച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അതായത് ചാർലിയെ ഞങ്ങളിപ്പോൾ നാല് കൊല്ലമായിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചാർലിയുടെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും അതുപോലെ ഈ ഇനത്തിൽപ്പെട്ട പപ്പികളെ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിൽ ഇഷ്ടം അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനെട്ടിനാണ് ഈ ചാർലിയുടെ ജനനം. മുപ്പത്തഞ്ചാം ദിവസമാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞുവാവിനെ കിട്ടിയത്. ഒരു പപ്പിയെ പെറ്റായിട്ട് വളർത്തണമെന്ന് വിജു എൻ്റെ മോൻ ആവശ്യം പറഞ്ഞപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു നല്ല ഒരു പപ്പിയായിരിക്കണം, അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ട, അധികം വലിപ്പമൊന്നും വേണ്ട, നമുക്ക് നമ്മ ചെറിയ രീതിയിലുള്ള ഒരു പപ്പി മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഓൺലൈനിലൊരു സെല്ലറെ കണ്ടെത്തിയിട്ട് സ്വന്തമാക്കിയതാണ്. അന്ന് നാല് വർഷം മുമ്പ് ഇവന് ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇപ്പോൾ അത്ര വിലയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാരണം ഇവ ഇവയ്ക്ക് ഇവരുടെ നിറത്തിനനുസരിച്ചൊക്കെ വില കൂടുന്നുണ്ട്. ഒരു കളറുണ്ടാവും, രണ്ട് കളറ്, മൂന്ന് കളറ്, അങ്ങനെ കളറുകളൊക്കെ ഒരു പ്രത്യേകതയാണ് ഇവരുടെ ഡിമാൻഡിന് കേട്ടോ. അതുപോലെ നമുക്ക് നന്നായിട്ട് ഇണങ്ങി നമ്മുടെ കാലാവസ്ഥയിൽ വളർത്താൻ പറ്റിയ ഒരു ഇനമാണ്. ഇപ്പം ഞങ്ങൾ മേടിച്ചത് ട്രൈ കളറിലുള്ള ഇവനെയാണ് കേട്ടോ. പണ്ട് നായാട്ടിന് ഉപയോഗിച്ചിരുന്ന ഒരു ഇനമാണ് ബീഗിള്. ഇവയുടെ വാലറ്റത്ത് ഒരു വെളുത്ത ഒരു ഇതുണ്ടാവും, ഡോട്ടുണ്ടാവും. ആ വെളുത്ത നിറം ഇവർ ഏത് കാട്ടിൽ അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് നിന്നാലും തിരിച്ചറിയാവുന്ന രീതിയിൽ വാല് ഉയർത്തി പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ട് നായാട്ടിന് ഉപയോഗിച്ചിരുന്ന ഒരു ഇനമാണ്. അതുപോലെ തന്നെ മുയലിനെയൊക്കെ വേട്ടയാടാൻ ഇവർക്ക് പ്രത്യേക ഒരു കഴിവാണ്. നമ്മുടെ എലിസബത്ത് ക്യൂൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പപ്പിയാണ് കേട്ടോ നമ്മുടെ ബീഗിള്. പൊതുവെ ഒരു ശാന്തനും സൗമ്യനും അതുപോലെ സമാധാനപ്രിയനും ഒക്കെയാണ് നമ്മുടെ ബീഗിള് ഈ ഇനത്തിലുള്ള ഇത്. ചാർലി പ്രത്യേകിച്ചും, കാരണം എന്ന് വെച്ചാൽ ഇവനെ ചെറുപ്പത്തിലേ തുടങ്ങി കൊണ്ടുവന്ന ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ കൊണ്ടുവന്നല്ലോ. അപ്പോൾ തുടങ്ങി മോൻ ഇതിന് ട്രെയിനിങ് കൊടുത്തു, എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ചെയ്യേണ്ട ചെയ്യേണ്ടാത്തത്, അങ്ങനെ ഓരോന്നും ഇഷ്ടപ്പെടാത്തത് ചെയ്യുമ്പോൾ നമ്മൾ നോ പറഞ്ഞ് അങ്ങനെ അവന് പരിശീലനം കൊടുത്തുകൊണ്ട് തന്നെ സാധാരണ ബീഗിളിനെ പോലെ എന്താ പറയുക, നശിപ്പിക്കലോ ഓടലോ ചാടലോ അല്ലെങ്കിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും അവൻ ചെയ്യില്ല കേട്ടോ. നോ പറഞ്ഞാൽ അത് അവനറിയാതെ ചെയ്യേണ്ടാത്തതാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അവൻ ഇഷ്ടപ്പെടുന്നു, നമ്മൾ സ്നേഹിക്കുന്നതിനെ അവൻ സ്നേഹിക്കുന്നു, നമ്മൾ കെയർ ചെയ്യുന്നത് അവനും കെയർ ചെയ്യുന്ന ഒരു പ്രകൃതമാണ്. അതുപോലെ എല്ലാവരും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പപ്പി കുഞ്ഞാണ് കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ ഇഷ്ടമാണ്. ആരെങ്കിലും ദേഷ്യപ്പെടുന്ന കണ്ടാലോ അല്ലെങ്കിൽ ഒന്ന് സൗണ്ട് മാറ്റി പറഞ്ഞാലോ പെട്ടെന്ന് ഫീലിംഗ് വരും ഇവർക്ക്. പെട്ടെന്ന് പാവത്താൻ്റെ മാതിരിക്കും. അതുപോലെ നമ്മളൊന്ന് ചെന്ന് പുന്നാരിച്ച് കഴിഞ്ഞാൽ അവൻ്റെ പിണക്കെല്ലാം മാറും. അതുപോലെ നമ്മുടെ വീട്ടിൽ സ്ഥിരം കാണുന്നവരെ ഒന്ന് കാണാതിരുന്നാൽ, അവർ കൃത്യസമയത്ത് തിരിച്ചെത്താതിരുന്നാലൊക്കെ കാത്തിരിക്കാനും അവരുടെ അവർ വരുന്നവരെ ഭക്ഷണം കഴിക്കാതിരിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ചാർലിക്ക്. പൊതുവേ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സ്നേഹമുള്ള ഒരു നല്ലൊരു മനുഷ്യൻ്റെ അതേ പ്രകൃതമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചാർലിയുടെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് ഹസ്ബൻഡ് നടക്കാൻ എണീക്കുമ്പോൾ ചാർലിയും കൂടി എഴുന്നേൽക്കും. രണ്ടുപേരൂടി നടന്ന് വന്നതിന് ശേഷം അപ്പോൾ ആ നടക്കുന്നതിനിടയിൽ അവൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ അവൻ പുറത്ത് തന്നെ സാധിക്കും. ഇപ്പോൾ ഒരു വയലിൻ്റെ നടുക്കിൽ കൂടെയാണ് പോകുന്നത്. ഒരു രണ്ടര കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നടന്ന് തിരിച്ചെത്തി. അതിനുശേഷമാണ് അവന് കുറച്ച് പാല് കൊടുക്കും, പിന്നെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും. അപ്പോൾ ഒരു ഏഴര എട്ട് മണിക്ക് മുൻപ് രാവിലെ ഇവൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ പകൽ യാതൊന്നും കഴിക്കില്ല. പിന്നെ വൈകിട്ട് ഹസ്ബൻഡ് കടപൂട്ടി വന്നതിന് ശേഷം അല്ലെങ്കിൽ ഞാൻ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമായിരിക്കും വീണ്ടും ഒരു ചെറിയൊരു നടത്തമുണ്ട്. അത് ആ സമയത്തും അവനെ അപ്പിടാനും അതുപോലെ മൂത്രമൊഴിക്കാനൊക്കെ പുറത്ത് തന്നെയാണ് സാധിക്കുന്നത്. അതിനുശേഷം തിരിച്ചു വന്നതിന് ശേഷം ഒരല്പം കൂടി പാല് കൊടുക്കും. പിന്നെ അവന് കഴിക്കാൻ എന്തെങ്കിലും. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ചിക്കൻ പാർട്സുകളും ചിക്കൻ്റെ കാലൊക്കെയാണ്. അത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മളത് അതിൻ്റെ വെള്ളം നെയ്യൊക്കെ കളഞ്ഞ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവന് തണുത്തതായാലും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ലെഗ് കൊടുക്കും, ചിക്കൻ്റെ ചെറിയ പാർട്സുകളും കൊടുക്കും. ഇവരുടെ ഫുഡ്, അതായത് ടിൻ ഫുഡുകൾ ഒത്തിരി കിട്ടും. അതൊന്നും ചാർലി ഇതുവരെ <laughs> ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കുഞ്ഞിതിലേ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിനുശേഷം നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഭക്ഷണ കാര്യത്തിൽ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മധുരം, ഉപ്പ്, പുളി എന്നിവ ഇവർക്ക് കഴിയുന്നതും ഒഴിവാക്കണം. അതുപോലെ മുന്തിരി, ചോക്ലേറ്റ് ഇത് ഒട്ടും തന്നെ നൽകാതിരിക്കുക കേട്ടോ. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ് മുന്തിരിയും ചോക്ലേറ്റും ഒക്കെ. അപ്പോൾ പരമാവധി നമ്മൾ ഇങ്ങനെയുള്ള മധുരവും ഉപ്പ് കൂടുതലും പുളിയും ഒന്നും ഇവയ്ക്ക് കൊടുക്കാതിരുന്നാൽ ഇവരുടെ ലിവർ എന്ത് പ്രശ്നവും ഈ മധുരവും ഈ ഇതൊക്കെ ഏറ്റവും പെട്ടെന്ന് അവരെ ബാധിക്കുന്ന ലിവറിലാണ്. അപ്പോൾ ലിവറുമായി ബന്ധപ്പെട്ട് പല അസുഖങ്ങളും ഇവയ്ക്ക് വരാൻ ഇടയുള്ളതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ ചാർലിക്ക് ഇപ്പോൾ കൊടുക്കാറില്ല കേട്ടോ. അതുപോലെ നമ്മൾ കഴിക്കുന്ന കുക്കുമ്പർ, തണ്ണിമത്തൻ, ഫ്രൂട്ട്സ് എന്ത് സംഭവം നമ്മൾ ചാർലിക്ക് കൊടുത്താലും ചാർലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങി പരിശീലിപ്പിച്ചാൽ മതി. ഇനി നമ്മുടെ വീട്ടിലെ ഫുഡ് അവർക്ക് കൊടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങി അവരുടെ തന്നെ ഫുഡ് വാങ്ങാൻ കിട്ടുന്നത് കൊടുത്ത് പരിശീലിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ മറ്റ് കോഴിയുടെ കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങി കൊടുക്കണമെന്നില്ല. ഇവയ്ക്ക് കുറച്ച് ഫുഡ് മതി, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവ ഈ ബീഗിൾ ഇനത്തിലുള്ള പപ്പികൾക്ക് തണുപ്പ് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ചൂട് കാലത്ത് ഇവയ്ക്ക് രോമം പൊഴിയുന്നതും അതുപോലെ അവയുടെ പുറത്ത് ചെറിയ ചെറിയ പരുക്കൾ, ചെറിയ കുരുക്കളൊക്കെ വരുന്നത് സാധാരണയാണ്. അല്ലാത്തപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മളതിന് കൊടുക്കേണ്ട മരുന്നുകളൊക്കെ നമുക്ക് മെഡിസിനൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞങ്ങളത് വീട്ടിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ചെറിയ രീതിയിൽ തൊലി പോകുന്ന അല്ലെങ്കിൽ ചെറിയൊരു റെഡ് കളറാകുന്നു എന്ന് കണ്ടാൽ ഞങ്ങൾ പുരട്ടുന്ന മരുന്നുകളാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ, നമ്മുടെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകൾ, നമ്മുടെ അനിമൽസിൻ്റെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന അതിന് പ്രത്യേക കടകളൊക്കെ ഉണ്ട് ഇപ്പോൾ. ആ കടകളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. നമുക്ക് പുരട്ടി കൊടുക്കുന്ന ലോഷനായിട്ടുള്ളതുകൊണ്ട് അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രേ ചെയ്യുന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹീലാവും. അതല്ല ചെറിയ രീതിയിലുള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് ലോഷൻ പറ്റി കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ പ്രാവശ്യം അടുപ്പിച്ച് രണ്ട് ദിവസം ചെയ്തതിന് ശേഷം കുറഞ്ഞു എന്ന് കണ്ടാൽ എപ്പോഴും എപ്പോഴും ഇത് പുരട്ടേണ്ട കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് അവൻ്റെ ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് അവനെ കുളിപ്പിക്കും. കുറച്ച് സമയം എടുത്ത് തന്നെ കാൽനഖങ്ങളുടെ ഇടയിലും അതുപോലെ രോമത്തിനിടയിലൊക്കെയുള്ള അഴുക്കുകളെല്ലാം കളഞ്ഞ് ചെവിയൊക്കെ നല്ല ക്ലീനാക്കി, ചെവി തുടയ്ക്കുന്ന, അതായത് ചെവി ക്ലീൻ ചെയ്യുന്നവരുടെ ലോഷനുണ്ട്, അതൊക്കെ ചെയ്ത് വെച്ച് വാക്സിനൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല ക്ലിയറായിട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് അവയെ കുളിപ്പിക്കും കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ നമ്മുടെ കുളത്തിലും തോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങും, അത് നമ്മൾ തുടച്ച് കളയുന്നല്ലാണ്ട് ഷാമ്പു ഇട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് കുളിപ്പിച്ചാൽ മതി. പിന്നെ എപ്പോഴും എപ്പോഴും ഷാമ്പു ഇട്ട് കുളിപ്പിക്കാതിരിക്കുക, കാരണം അവർക്ക് അത് ത്വക്കിന് പ്രശ്നമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ റൂമിനകത്ത് വളർത്തുന്ന പപ്പികളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തറ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ലോഷനിലൊക്കെ വന്ന് കിടക്കുന്ന പപ്പികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ലോഷൻ വളരെ രൂക്ഷമാണ്. അപ്പോൾ അവയുടെ ത്വക്കിൽ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വീടിൻ്റെ അകത്ത് ചാർലിയുടെ അല്ലെങ്കിൽ ബീഗിളിന് തന്നെ കിട്ടുന്ന ഷാമ്പുകളുണ്ടല്ലോ, ആ ഷാമ്പു കുറച്ച് ചേർത്തിട്ടാണ് തറയൊക്കെ തുടയ്ക്കുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ ഇവയ്ക്ക് സമയാസമയങ്ങളിലുള്ള വാക്സിനേഷൻ എടുക്കണം, അത് കൃത്യമായിട്ട് തന്നെ എടുക്കണം, അത് നിർബന്ധമാണ്. പിന്നെ മൂന്ന് നാല് തരത്തിലുള്ള വിറ്റാമിൻസ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരു ചെറിയ മിഠായി പോലെ അവർക്ക് കൊടുക്കാനായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലാണ് കിട്ടുന്നത്. ആ വിറ്റാമിൻ എല്ലാം ഓരോന്ന് എല്ലാ ദിവസവും ഓരോന്ന് കൊടുക്കും. അതെന്ന് വെച്ചാൽ അവർക്ക് എല്ലാ തരത്തിലുള്ള മിനറൽസും വിറ്റാമിൻസും ആവശ്യമാണ്. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അത് കിട്ടണമെന്നില്ല. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവർ ഒത്തിരി നാൾ നമ്മുടെ കൂടെ ഉണ്ടാകും. അതുപോലെ എപ്പോഴും നമുക്കൊരു ടൈം പാസും നമുക്കൊരു നേരം പോക്കൊക്കെയാണ്. ഇവരെ കൂടുതൽ സ്നേഹിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സങ്കടപ്പെടും, കാരണം അവർ അത്രയധികം നമ്മളെ സ്നേഹിച്ചു പോകും കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കളൊക്കെ പഠിത്തത്തിനും അതുപോലെ ജോലിക്കായിട്ടൊക്കെ പോയി പോയിരിക്കുന്നതുകൊണ്ട് വീട്ടിൽ വൈകിട്ട് തിരിച്ചെത്തുമ്പോൾ ഇങ്ങനെ ഒരാളെ കാത്തിരിക്കാനും ഇവൻ്റെ സ്നേഹം അനുഭവിക്കാനൊക്കെ പറ്റുമല്ലോ എന്ന് ഓർത്ത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുപോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവൻ്റെ ഓരോ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണും. ഞാൻ ഓരോ ചെടികളുടെ അടുത്തും ഓരോ പൂവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും അവൻ അതിനെ വന്ന് കാണാനും നോക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ ഫോട്ടോയ്ക്കൊക്കെ നിന്ന് തരാനും വീഡിയോ എടുക്കാനൊക്കെ നിന്ന് തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിവേകമുള്ള ഒരിനത്തിൽപ്പെട്ട ഒരു പപ്പിയാണ് നമ്മുടെ ചാർലി ബീഗിൾ. അപ്പോൾ ചാർലിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇഷ്ടം അറിയിക്കുക. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.